Madam enjoy ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ എടുത്തിരുന്നത്. So thank you. Yeah, you should. Yeah, so ladies and gentlemen, ഇവിടെ we're not signing it off because as we all know, as we told, ഇത് it's just halfway. And now it's all set to be in front of each and every one of us. സിനിമയെ സ്നേഹിക്കുന്ന ഞങ്ങളിലേക്ക് എത്തുകയാണ് on twenty-seventh of June. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ we're all going to theaters on twenty-seventh of June to watch and enjoy and celebrate J S K together. As you told, the boys of Janaki or Janaki versus State of Kerala. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. So everybody, thanks a lot for joining to celebrate it with us. ഒരിക്കൽ കൂടി, can we have a big round of applause showing all the love and encouragement to the entire cast and crew of J S K, especially to the man behind Venezuela. We just have to say all the best. Let's celebrate it together.
Thank you, Binoy. Thank you, thank you. You have done a great job, man. Seriously, thank you.
I think, see, ഞാനാണ് പറഞ്ഞത് about uh, twenty-seven, but I think you're the one who should be asking them to be in theaters. Wow, come.
Yes. ഈ ജനുവരി ഇരുപത്തിയേഴിന് ജെ എസ് കെ തിയേറ്ററിൽ എത്തുകയാണ്. ഏവരും തിയേറ്ററിൽ വന്ന് തന്നെ ആ സിനിമ കാണണം. അത് തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമയാണ്. നിങ്ങൾ ഒരിക്കലും ആ സിനിമ നിരാശപ്പെടുത്തില്ല. തീർച്ചയായിട്ടും അത് ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് എന്റെ വാക്കാണ്. ടിക്കറ്റ് എടുത്ത് ആ സിനിമ കാണുന്ന ഒരാളെയും ആ സിനിമ നിരാശപ്പെടുത്തില്ല. Thank you, my technicians. Thank you all. Thank you, thank you, thank you.
എല്ലാം കറക്റ്റ് ആണ്. ജാനുവരി അല്ല, ജൂൺ ആണ്. ഇച്ചിരി ഇച്ചിരി ദിവസം കൂടെ ഉള്ളൂ. ഞാൻ ജാനുവരിക്ക് വേണ്ടി കാത്തിരിക്കരുത്. ജൂൺ ഇരുപത്തിയേഴ്. സോ അല്ലല്ല, അത് അവരൊക്കെ ശ്രദ്ധിച്ച് അവരൊക്കെ പെട്ടെന്ന് അവര്
June June twenty seven June twenty seven പല ഡേറ്റുകൾ മാറിയത്.
Yes, so once again, thanks a lot, everybody. Thanks to the entire crew. Thanks a lot for joining. So, ഇനി ഈ ഒരു സെലിബ്രേഷൻ നമ്മൾ ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യുകയാണ്. We will wait till that day. ആ ഒരു ദിവസം തിയേറ്ററിലെത്തി അത് സെലിബ്രേറ്റ് ചെയ്യാൻ we'll all be there. And thanks to the entire team. And I think, uh, Shruti, you will just
ഈ മൂന്ന് പേരും ഒരു പക്ഷേ വളരെ പ്രക്ഷുബ്ധമായ ഒരു ജീവിതത്തിന്റെ, ഒരു ദിവസത്തെ ജീവിതത്തിന്റെ അവസാനം ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ പ്രക്ഷുബ്ധതയെല്ലാം മനസ്സിലടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രഷറുണ്ട്. ആ പ്രഷറിൽ നിന്ന് റിലീസ് ചെയ്യാൻ കാലാകാലങ്ങളിൽ രാജേഷ് പരവൂർ പറവൂറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടീമുണ്ട് മായ. അതിനു മുമ്പ് ജഗദീഷ് ചേട്ടൻ നയിച്ചിരുന്ന കോമഡി സ്റ്റാർസിലെ ഷോ, ഇതൊക്കെ കണ്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇപ്പൊ ഇൻവേരിയബിളി പകല് പോലും ഒരുപക്ഷെ എന്തെങ്കിലും പ്രഷർ അധികമായിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് കലാകാരന്മാരെയാണ്. നിങ്ങൾക്ക് അവരെല്ലാം നല്ല പരിചയം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ കലാകാരന്മാരെ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചു. അവർ ഈ വേദിയിലേക്കാണ് വന്നത്. പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് വലിയ രീതിയിൽ വളരാൻ സാധിക്കും എന്ന് മാത്രം ഞാൻ എൻ്റെ പ്രാർത്ഥനാ രൂപത്തിൽ ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇവിടെ? ഒന്നും ചെയ്യുന്നില്ല. പ്രിപ്പയർഡ് വേദി. Very very.
So അവർ മൂന്നുപേരും ഭയങ്കര സ്പെഷ്യൽ ആണ്. കാരണം ഒരു സ്പെഷ്യൽ ഇൻട്രോന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കറിയാം, നമ്മളിപ്പോ കാണുന്ന ആ ഒരു കോമഡി സീൻസ്, ആ ഒരു ക്ലാസ് റൂം ആണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ആ ഒരു ചോദ്യം ചോദിക്കുന്നത്.